ഫിഷറീസ് വകുപ്പ് തളിപ്പറമ്പ് പടവിൽ മുത്തപ്പൻ ക്ഷേത്ര കടവിൽ എൺപതിനായിരം കരിമീൻ വിത്തുകൾ നിക്ഷേപിച്ചു. ഉൾനാടൻ ജല ആവാസ വ്യവസ്ഥയിൽ സംയോജിത മത്സ്യവിഭവ പരിപാലന പദ്ധതിയുടെ ഭാഗമായാണ് കരിമീൻ വിത്ത് നിക്ഷേപം നടത്തിയത്.
കേരളത്തിലെ വിവിധ ജലസ്രോതസ്സുകളിൽ മത്സ്യോൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും തന്മൂലം ഈ മേഖലയിൽ മത്സ്യബന്ധനം നടത്തി ഉപജീവനം നയിക്കുന്നവരുടെ ഉന്നമനത്തിനും ലക്ഷ്യമിട്ട് ഫിഷറീസ് വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണിത്. ആലക്കോട്, ഉദയഗിരി, ചപ്പാരപ്പടവ് ഗ്രാമപഞ്ചായത്തുകളിലായി നാല് ലക്ഷം കാർപ്പ് മത്സ്യവിത്തുകളും ഏഴോം ഗ്രാമപഞ്ചായത്തിലെ പാറമൽക്കടവ്, പട്ടുവം പഞ്ചായത്തിലെ പട്ടുവം പാലം കടവ് എന്നിവിടങ്ങളിൽ അഞ്ച് ലക്ഷം വീതം ചെമ്മീൻ വിത്തുകളും പദ്ധതിയുടെ ഭാഗമായി നിക്ഷേപിച്ചിട്ടുണ്ട്. പദ്ധതിയുടെ ഏഴാം ഘട്ട നിക്ഷേപ പരിപാടിയുടെ ഉദ്ഘാടനം പരിയാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ബാലകൃഷ്ണൻ നിർവഹിച്ചു.
ഫിഷറീസ് വകുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്നുകൊണ്ട് ഉൾനാടൻ മത്സ്യവിഭവ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ നമ്മുടെ പടവിൽ മുത്തപ്പൻ കടവിൽ എൺപതിനായിരം കരിമീൻ കുഞ്ഞുങ്ങളെ പുഴയിൽ നിക്ഷേപിക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്.
ക്ഷേമകാര്യ standing committee chairperson O V Rama അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson T Sunilkumar, പതിമൂന്നാം ward member K M Farooq, K V Pradeepan, P P Sukumaran എന്നിവർ സംസാരിച്ചു. Fisheries extension officer P Prabhash Lal, project coordinator A Baiju, പ്രൊമോട്ടർമാർ, മത്സ്യത്തൊഴിലാളികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Taliparamba.